ചേച്ചിമാരെല്ലാരും വന്നിട്ടുണ്ട്. രണ്ടാളും സന്ധ്യേച്ചി ഉണ്ട്, സിന്ധേച്ചി ഉണ്ട്, അപ്പുട്ടേട്ടുണ്ട്, സന്ധ്യേച്ചിന്റെ മനുണ്ട്. അല്ലേ സന്ധ്യേച്ചി?
ഉം. അമ്മയ്ക്ക് സുഖമില്ലാന്നപ്പോ വന്നതാ.
ഇന്നലെ അമ്മക്ക് ഭയങ്കര കിടത്തം.
അമ്മയ്ക്ക് ഞങ്ങളെ നോക്കാൻ തന്നെ വയ്ക്കില്ല.
ഇബല് അമ്മയും സുഖമില്ല, ഇങ്ങനെ ചിരിച്ചിരിക്കണവര്. അപ്പൊ ഇന്നലെ രാത്രി കൊണ്ടുപോയി.
ചിരിക്കണേനൊക്കെ എന്താ?
ചിരിക്കാൻ പേടിയാണതാണ്.
ചിരിച്ചാ വേറെ എന്തെങ്കിലും വരും, ദുഃഖം വരും. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഭയങ്കര ചെറിയെന്നു.
അത് വെറുതെ പറയാം.
അപ്പൊ
നമ്മള് ചിരിച്ചാ ദുഃഖം ഉണ്ടാവും എന്നൊക്കെ അതൊക്കെ വെറുതെ പറയുന്ന കേട്ടോ.
എപ്പോഴും
അതെ, എപ്പോഴും എപ്പോഴും ചിരിക്കില്ല. പക്ഷെ നമുക്ക് ആ എപ്പോഴും ചിരിക്കുമ്പോ നമുക്ക് എപ്പോഴും നമ്മള് കരയണില്ലല്ലോ. അപ്പൊ അതെന്താ, നമ്മള് ചിരിച്ചു വിചാരിച്ചാണ്ട് നമ്മൾ ഒരിക്കലും നമ്മള് കരയില്ല.
ഞമ്മക്ക് അനുഭവം ഉണ്ട്, അതാ പറഞ്ഞു. അപ്പൊ ഇന്നലെ കൊണ്ടുപോയി രാത്രി.
അല്ലാതെ കരയും. ചിരിക്കാത്ത ദിവസമാണ് നമ്മള് കരയും.
ഇന്നലെ പത്തിനാകുമ്പോ കൊണ്ടുപോയി.
രണ്ടു ദിവസം മുന്നേ സിന്ധേച്ചി ഉള്ള ദിവസം തന്നെ എന്താ അമ്മയ്ക്ക് വയ്യാതെയായിരുന്നു. എന്നിട്ട് പിന്നെ
ഇറങ്ങിക്കുന്നേ.
വേദനയാണ് പുറത്തു കൂടെ,
ആ രണ്ടണിയോ
രണ്ടു മണിയായി.
അന്ന് പുറപ്പെടുക.
പുറത്തു കൂടെ ഊരൊക്കെ നല്ല വേദനയാണ്.
അമ്മയ്ക്ക് മാക്സിൻ ഇട്ടാ മതി. അപ്പൊ അങ്ങനെ വേദനയായിട്ട് അമ്മ പറഞ്ഞില്ല.
ഇത് ഷാൾട്ടാ പറയാ
നെഞ്ഞിന് വേദന എന്നിട്ട് അമ്മ പറയാതെ ഇങ്ങനെ മാറും വിചാരിച്ചിട്ട് അങ്ങനെ ഒരു കിടന്നുറങ്ങി. പിന്നെ ഇന്നലെ രാത്രി അമ്മയ്ക്ക് ഇതേപോലെ വൈകു വൈകിട്ട് തന്നെ നാലു മണിയാകുമ്പോ തന്നെ അമ്മയ്ക്ക് ഇങ്ങനെ അസ്വസ്ഥത വന്നിട്ടുണ്ട്.
അടുപ്പാടല്ലേ അമ്മ
എന്നിട്ട് അമ്മ പറയാതെ നിന്നു ഞങ്ങളോട്.
മാറ്റ്
പിന്നെ വൈകി വൈകുന്നേരം
രണ്ടണി നാരേണ
ഇന്നലത്തെ വീഡിയോ തന്നെ പറയണ്ടല്ലോ നമ്മള്.
ആയപ്പോ അമ്മ പിന്നെ പറഞ്ഞു. ഇന്നലത്തെ നമ്മള് വൈകുന്നേരത്തെ വിശേഷം തന്നെ അമ്മയ്ക്ക് എന്തോ ഒരു ഇതുണ്ട്, മുണ്ടാട്ടക്കുറവുണ്ട്. അപ്പോഴും ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ മാത്രം ഇങ്ങനെ വീഡിയോയിൽ വർത്താനം പറയാ, അമ്മ മുണ്ടണില്ല എന്ന് ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അമ്മ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് എന്തോ ഇത് കൂടെ ഇങ്ങനെ ഒരു വേദന എന്ന് പിന്നെയാണ് അമ്മ പറയുന്നത്. അപ്പോ പിന്നെ എനിക്ക് ഡൗട്ടായി. കാരണം എന്താ അറിയോ, ഇന്നലെ ഒരുപാട് ഗ്യാസായിട്ട് ഉള്ള ഭക്ഷണമൊക്കെ തിന്നിട്ടുണ്ട്.
ഞാൻ അടുപ്പാടെ കൊടുക്കട്ടെ.
ചക്ക കൊണ്ടാട്ടം വറുത്തത് തിന്നിട്ടുണ്ട്,
ഉം.
കൊണ്ടാട്ടം കൊടുക്കാൻ പാടില്ല.
കടല വറുത്തത് തിന്നിട്ടുണ്ട്, പിന്നെ കടലക്കറി ഉണ്ടായിരുന്നു രാവിലെ. ഇതെല്ലാം ഗ്യാസിന്റെ അല്ലേ, ഒക്കെ കുറച്ച് കുറച്ചേ ഉള്ളൂ. എന്നാലും അമ്മയ്ക്ക് ഇപ്പൊ അങ്ങനത്തെ ഒന്നും പറ്റില്ലല്ലോ.
പറ്റിണ്ടാവില്ല.
ഒന്നാമത് ഇങ്ങനെ നടത്തൊന്നുമില്ല, വീട്ടിലുള്ള ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ ഒരു നടത്തം മാത്രമല്ലേ ഉള്ളൂ.
മാക്സി ഉണങ്ങിണ്ടോ?
അതും ചക്ക പറഞ്ഞാല് നമ്മള് സാധാ വരിക്കച്ചക്കയല്ല, ഈ പഴഞ്ചക്കയും കൂടിയാണ് തിന്നത്. അപ്പൊ പിന്നെ ആ ചക്ക മാത്രല്ല, ചക്ക കൂട്ടാനും തിന്നിട്ടുണ്ട്.
ഇപ്പൊ ഇന്നലെ രാത്രി കൊണ്ടുപോയി ഇ സി ജി ഒക്കെ എടുത്തു.
പക്ഷെ ഞാൻ ഇന്നലെ കമ്പനിന്ന് വന്ന് കമ്പനിന്ന് വന്ന് ഇരുന്നപ്പോ ഞാൻ അങ്ങനെ വിളിച്ചേന്ന് ഒന്ന് വർത്താനം, നല്ല മഴയും പെയ്യാണ്.
അതിലൊന്നും വല്ലാതെ പ്രശ്നം കാണുന്നില്ല,
അപ്പൊ ഏതായാലും ഞാനേ അപ്പൊ ഞാനൊന്ന് വിളിക്കട്ടെ അമ്മയ്ക്ക് വിചാരിച്ചാണ് വിളിച്ചപ്പോ അമ്മ കൊറേ വർത്താനം പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇന്നലെ കറുത്ത വിളിച്ചില്ല.
അപ്പോഴൊന്നും അങ്ങനെ സുഖമില്ലാത്ത പോലെയൊന്നും തോന്നിയിട്ടില്ല.
കുഴപ്പമൊന്നുമില്ല.
തോന്നില്ല. പിന്നെ
പിന്നെ ഇന്നലെ ഇന്ന് രാവിലെ വരെ ഉറങ്ങിയിട്ടില്ല, ഛർദി.
ഉം, ഉറങ്ങിയിട്ടില്ല.
ഏഴുമണിയായപ്പോ ഏഴുമണിയായി എട്ട് മണിയായി അപ്പോഴൊക്കെ ഞങ്ങൾ പോവാ പോവാ പറഞ്ഞപ്പോ അപ്പൊ ഒക്കെ അമ്മ അറിയാ, ഏ അത് അവിടെ ചെന്നാ ഓല് എന്താ വേദനന്റെ ഗുളിക തരും, അത് കുടിക്കാൻ പറ്റൂല, അങ്ങനെ ഇങ്ങനെ പറയാം. രാത്രി ആയാ ഇനി കൂടി നമ്മളെന്താ കാട്ടുക, പേടിയല്ലേ.
സന്തോഷേട്ടനോ പേടിയാണ്, എനിക്കും പേടിയാ. അപ്പൊ നമ്മള് കുടുങ്ങും പേടിച്ച്. അങ്ങനെ അനിയേട്ടനെ വിളിച്ച് വിളിച്ചെങ്കിൽ അനിയേട്ടൻ വണ്ടിയായിട്ട് വന്നിട്ട് ഞങ്ങൾ വേഗം നമ്മളെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഇ സി ജി എടുത്തു. ഇ സി ജി എടുത്തപ്പോൾ പിന്നെ ഗ്യാസിന്റെന്ന് പറഞ്ഞു.
ഗ്യാസിന്റെ സംശയം ഉണ്ട് കാരണം
അങ്ങനെ പോന്നു.
പിന്നെ ഛർദി.
പക്ഷെ രാവിലെ വരെ ഛർദിയെന്നു, ഛർദിയോട് ഛർദിയായിരുന്നു.
അതിനെ ബാക്കി
ആരും ഉറങ്ങിയിട്ടില്ല ഈ ഒരു കാരണം എട്ട് മണിയായിട്ടാ ഛർദി നിന്ന് രാത്രി ഇന്ന് രാവിലെ.
കണ്ണ് രാവിലെ രാവിലെ പല്ല് തേച്ചപ്പോ മാ അപ്പടി ഛർദി ഛർദിച്ചു. പിന്നെ അങ്ങോട്ട് നിന്നു കേട്ടോ. പിന്നെ ഞാൻ കട്ടൻ ചായ കൊടുത്തു, അതൊന്നും ഛർദിച്ചില്ല. കഞ്ഞി കൊടുത്തു.
എന്തേലും ഒന്ന് ഛർദിക്കും, ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ വെള്ളം കൊടുക്കും. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഛർദിക്കും.
കേട് അമ്മേന്റെ അടിപ്പാടി വേണം.
അങ്ങനെയായി. അപ്പം ഞങ്ങൾ ഒന്നുകൂടിയും കൊണ്ടാവാൻ നിൽക്കുകയാണ്. അപ്പം സുഖമായിട്ടില്ല.
അല്ല, ഒരു രണ്ടെണ്ണം പോയാ പോരെ?
ആ ഞങ്ങൾ കണ്ടോ പോയത്. സന്ധ്യ ഉണ്ടോ?
സന്ധ്യ ഒന്ന് പോന്നാ പോരെ?
അപ്പം നമ്മൾ മൂന്നാളല്ലേ?
നിങ്ങൾ പോരാ?
ഷിജില്ലേ?
ഫിജി വരുന്നോ?
ഷിജില്ലേ?
നിക്ക് നിക്ക്.
എന്തേ ആണ് എന്നെ കൊണ്ടുകൊണ്ടിരുന്ന്?
അപ്പൊ എന്തിനാ അങ്ങനെ പെട്ടെന്ന് നീച്ച മണ്ടത്?
അവൾ ഉറങ്ങിയില്ലെന്നല്ലേ? ഉറങ്ങി തലേൻ്റെ ബാലൻസോ ബാലൻസോയോ?
ഉറങ്ങായിട്ടാ
ആ അല്ല അല്ല അല്ല.
നിക്കാണ്. രണ്ടര രണ്ടരക്കാണ് ഡോക്ടർ വരിക. അപ്പക്ക് പോയാണ്ടൊന്ന് കാണിച്ചു പോരാ.
ആ ഡോക്ടറെ തന്നെ ഒരു പ്രാവശ്യം കൂടി കാണിച്ചു നോക്കുക, അല്ലെങ്കിൽ നമുക്ക് വേറെ കൊണ്ടുപോവാം.
ആ ഡോക്ടറെ തന്നെ ഒരു ദിവസം കാണിച്ചോണ്ട് എന്താ പറയാന്നറിയാലോ, അതിനനുസരിച്ച് എന്താ വെച്ചാ ചെയ്യാ.
അപ്പോൾ അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് എവിടെയെങ്കിലും കൊണ്ടുപോവാം.
ഉം.
അമ്മ നീക്ക്
നമുക്ക് മാറ്റാൻ അല്ല, പറഞ്ഞ ഞാൻ അടുത്തപ്പുറത്താ
ഉറങ്ങിയില്ല, അതാണ് മെയിൻ പ്രശ്നം.
ഉം.
തീരെ ഉറങ്ങിയില്ലെന്നല്ലേ.
പുറത്താ
ഉം.
ഉമ്മർത്തില്ല,
ഉം.
ഉമ്മർത്തില്ല. ഞാൻ തോരിട്ട് ഉറങ്ങിയില്ലെങ്കിൽ
പോരെന്നാലും സന്ധ്യ
നോക്ക് ഷാൾ പറ്റിയാൽ മതി. എന്താ പറയുക, സമയം കാക്കിയണ്ട,
നീക്കി
ഉം.
വൈകുന്നേരം നോക്കി പോരാലോ.
എന്നറിയോ
ഉം.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഞങ്ങൾ പോവണല്ലേ?
അപ്പൊ ഞങ്ങള് പോവാണ്.
സന്ധ്യക്കുണ്ട്,
ബാക്കിലുണ്ട് സിന്ധേച്ചി വീട്ടിലാണ്. ഞങ്ങൾ സന്ധ്യേച്ചി അമ്മ
സന്ധ്യച്ചിൻ്റെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടല്ലേ? മോന് വന്നിട്ടുണ്ട്, ഫ്രണ്ട് വന്നിട്ടുണ്ട്.
മോനല്ല ജിഷ്ണു. അപ്പൊ രണ്ടരക്കാണ് ഡോക്ടർ.
ഇതിപ്പോ എന്താ വെച്ചാ വേറെ ഫുൾ ടൈം അവിടെ ഉണ്ടല്ലേ സംഭവം?
ഡോക്ടർമാര് മാറി മാറിയാണ്. ഉച്ച വരെ ഒരു ഡോക്ടർ, ഉച്ചയ്ക്ക് ശേഷം വേറെ ഡോക്ടർ.
അപ്പൊ ഇന്നലെ അമ്മേനെ രാത്രി കാണിച്ച ഡോക്ടർ ഇപ്പഴേ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവുള്ളൂ.
ഉച്ചയ്ക്ക് ശേഷമാണ്.
പിന്നെ അടുത്ത് തന്നെ ആയതുകൊണ്ട് സുഖാണ്
അപ്പൂസിന്റെ സ്കൂളിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ചേരങ്കാവ്.
ചേരങ്കാവ്. ഇനി ഇവിടുന്ന് സന്ധ്യ ഇനിയിപ്പോ എന്തല്ലെങ്കിലേ പിന്നെ നിലമ്പൂർ നല്ല ഡോക്ടർ ഉണ്ടല്ലേ?
ഏ
ഏ
നിലമ്പൂര് ഗവൺമെന്റില് കാട്ടേണ്ടി വരും,
നോക്കാം, ഈ ഡോക്ടർ എന്താ പറയണതെന്ന് അറിയട്ടെ,
എന്തായാലും നമ്മള് പോയി നോക്കുക. ഉം.
അല്ലെങ്കിൽ വണ്ടൂര് ഗവൺമെന്റിലുണ്ടോ?
നോക്കട്ടെ ഏതായാലും.
അതാണ്
അമ്മയ്ക്ക് ഗ്ലൂക്കോസ് വെച്ചതാണ്. പിന്നെ നല്ല പനിയുണ്ട്. അപ്പോൾ പാരസെറ്റമോൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്യാസിനുള്ളൊരു ഇഞ്ചക്ഷനും വെച്ചു.
വേദനയ്ക്ക്
ഉം.
ഗ്യാസിൻ്റെ ഇഞ്ചക്ഷനാ വെച്ച്, ക്ഷീണത്തിന് മരുന്ന് കഴിക്കണം.
ഒന്നും കഴിച്ചിട്ടില്ലേ?
പനി ഉള്ളിൽ പനി ഉണ്ടാവും, നമുക്ക് അറിയില്ലല്ലോ. ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് പനി.
ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ വരുന്ന കരുതിയില്ല.
ഉം.
ശരി, എല്ലാം വെച്ചോട്ടെ, എന്താ പറഞ്ഞിട്ട് അതിനനുസരിച്ച്
ഉറങ്ങിയിട്ട്
കഴിക്കണ്ട, ഉറങ്ങിക്കോട്ടെ.
നീങ്ങണം.
ഉം.
ഉറങ്ങിയിട്ടില്ല അപ്പോൾ
അതിന് ഉറങ്ങാന്ന് വെച്ചാൽ ഒരു ഒരു സൈസ് സഞ്ചാരമാണ് വയറ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ. അപ്പോൾ ഉറക്കം വരുന്നില്ല. പറയുമ്പോൾ ഇന്നലെയൊക്കെ ഫുള്ള് ഉറക്കമുണ്ട് കിടക്കണ, ഉറക്കം ശരിയാവണില്ല, ഒരു സഞ്ചാരമൊക്കെ. ഉം. ആ നല്ല
പനിച്ചിട്ടാണ്.
പനിയുണ്ട്,
പനിയുണ്ട്. പക്ഷെ ഡോക്ടറെ അടുത്ത് അമ്മ പറഞ്ഞത് ചെറുതായിട്ടെന്നേ പറഞ്ഞുള്ളൂ. പക്ഷെ നോക്കുമ്പോൾ നല്ല നല്ല പനിയാണ്.
ഒന്നും പറയില്ലേ?
അപ്പോൾ പിന്നെ ഇപ്പം തന്നെ ഒരു ഗുളിക കൊടുത്തു. രണ്ട് മണിക്കൂർ ഇത്രേ ആയിട്ടുള്ളൂ.
മൂന്നണിക്ക് സാരം. സന്ധ്യ നിന്നല്ലേ അവിടെയും ഇവിടെ.
അല്ല, ഇതൊന്നും അങ്ങനെ ഇത് വിഷയം തോന്നണില്ല, ഇതൊന്നും ഒന്നൊന്നും വിഷയം തോന്നണില്ല.
അല്ല, ഇത് വിഷയമല്ലേ അത്. നമുക്ക് എട്ടും പത്തെണ്ണൊക്കെ ഒരു ദിവസം കേട്ടലുണ്ട്.
ഒമ്പത് കുപ്പിയൊക്കെ നമ്മൾ കീമോന് ഒമ്പത് കുപ്പി രാത്രി ഏഴരക്കവിടെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ രാവിലെ അഞ്ച് മണിക്ക് ബാങ്ക് കൊടുക്കുമ്പോഴാണ് ആ ഇത് കൈ കീമോൻ്റെ മരുന്ന് കഴിയല്.
ഒമ്പത് ഉറുപ്പ്യൊക്കെ
അപ്പം നമുക്കിതൊന്നും വലിയൊരിതായിട്ട് തോന്നണില്ല.
തോന്നുന്നില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കണേ. ഇപ്പം രണ്ട് മണിക്കൂർ നിന്നാ പോരെ.
എല്ലാതും കഴി കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയാലേ എല്ലാതും കഴിഞ്ഞിട്ട്.
ശരി, ഇന്നലെ ഉറക്കം വെച്ചപ്പോൾ തന്നെ അതുണ്ട്.
ആരും ഉറങ്ങിയിട്ടില്ല ഇന്നലെ. ഞാൻ ഉറങ്ങിയപ്പോൾ ഉറങ്ങണ്ടറിയോ, വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ വിളിക്കണ്ട് പറഞ്ഞു, കൊണ്ടുപോവുകയാണെങ്കിൽ വിളിക്കണം.
ആരും ഉറങ്ങിയില്ല,
അപ്പം വിളിക്കും കാത്തിങ്ങനെ നിൽക്കണം. പിന്നെ വിളിച്ചതുമില്ല. നിങ്ങൾക്ക് വിളിക്കാനാണെങ്കിൽ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പം അത് നിങ്ങൾക്കും വിളിക്കാതെ. അപ്പം ഇങ്ങനെ കുറേ കഴിഞ്ഞിട്ടാണ് കടന്നുറങ്ങിയത്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് മല ഉറക്കം നോക്കിയത്.
എല്ലാവരും അത് തന്നെ. അപ്പം ഞങ്ങൾ ഗ്ലൂക്കോസ് ഇട്ടിട്ടല്ലേ നാളെ ബാക്കി പറയാല്ലേ.
ഉം.